നിങ്ങളിൽ എത്ര പേർക്ക് പൂ കെട്ടാൻ അറിയാമെന്ന് പറയണം കേട്ടോ.
ചെറിയൊരു തേങ്ങയിൽ അതിന്റെ പുറത്ത്.
തേങ്ങയാണോ അത്?
ആ, തേങ്ങയാണ്.
ഇത് കണ്ടോ, മൂക്ക്, കണ്ണ്, വായ. ഓ, തേങ്ങയുടെ ഇതാണല്ലേ ഇത്?
ആ, അതെ.
തുളസീദളമുലചേ സന്തോഷമുഖ പൂജിന്തു. ഹായ്.
ഹായ്. ഇത് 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 കണ്ട, ഇത് ഇത് ചെറിയൊരു തേങ്ങയിൽ അതിന്റെ പുറത്ത്.
ഇതെന്താ ഇത്? തേങ്ങയാണോ അത്?
ആ, തേങ്ങയാണ്.
ഇത് കണ്ടോ, മൂക്ക്, കണ്ണ്, വായ. ഓ, തേങ്ങയുടെ ഇതാണല്ലേ ഇത്?
ആ, അതെ.
എന്നിട്ട് അതിന്റെ ചുറ്റും എന്താ ചെയ്തിരിക്കുന്നേ?
അതിന് ചുറ്റും വാഴനാരാണ് ചുറ്റി വെച്ചിരിക്കുന്നത്. അത് മാല കോർക്കാൻ വേണ്ടിയാണ്.
ആ, അച്ഛൻ പണ്ട് തൊട്ടേ എല്ലാ ദിവസവും വൈകുന്നേരം മുല്ലപ്പൂവൊക്കെ കൊണ്ടുവന്ന് പൂ സ്വന്തമായിട്ട് കോർക്കും അല്ലേ?
അതെ അതെ അതെ.
പൂ വെട്ടും. ഇപ്പൊ അപ്പ കാണിച്ചു തരും.
ഇത് ഇത് ഈ എന്റെ അമ്മ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇത് കണ്ട് പഠിച്ചതാണ്.
അതെയോ?
ആ, മാല കോർക്കാൻ.
ആ, ഇത് പക്ഷേ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, അപ്പ ഇങ്ങനത്തെ വാഴനാരെടുത്തിട്ട് ഒരു കമ്പിലോ മറ്റോ ആണ് ചുറ്റി വെച്ചിരുന്നത്.
ആ, അങ്ങനെ അങ്ങനെ ചുറ്റി.
ഈ ഐഡിയ എവിടെ നിന്ന് കിട്ടി?
അതെ. ഈ ഐഡിയ എനിക്ക് ചുമ്മാ ഇതേ
ഇത് കണ്ടോ, എന്ത് ക്യൂട്ടാ നോക്കിയേ. ഇതിന്റെ ഫേസ് തേങ്ങയാണ്.
ഇത്
തേങ്ങയുടെ ഈ സൈഡ്, ഈ കണ്ണ്, അതാണ് ഈ മൂക്കും കണ്ണും വായും പോലെ ഇരിക്കുന്നത്.
ഇതേ ഇതേ
ഈ ഐഡിയ ഒക്കെ ഇത് എവിടുന്നാ കിട്ടുന്നേ?
തന്നെ ഞാൻ ഓരോന്നെടുക്കുമ്പോൾ അങ്ങനെ ഐഡിയ എടുക്കും, തന്നെ ചെയ്യുകയാണ്.
ഇനി ഇത് ഈ നാര് എത്ര തിന്നാണെന്നറിയാമോ?
അല്ലാതെ
ഇത് ഇത്രയും തിന്നായിട്ട് അച്ഛനാണ് ഇങ്ങനെ വാഴയുടെ നാരെടുത്തിട്ട് ഇങ്ങനെ ആക്കുന്നത്. അതും കൂടെ ഒന്ന് കാണിച്ചു തരും. കാണിക്കാം. ഈ നാര് ഇത്രയും തിന്നായിട്ട് എങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരൂ.
ഈ ഇത് വാഴപ്പോള എന്ന് അതിന്റെ വെളിയിലുള്ളതിൽ ഏറ്റവും അറ്റത്തുനിന്നുള്ള എടുക്കാം, അല്ലെ പൊട്ടും, എല്ലാം പൊട്ടും. ഇത് പൊട്ടില്ല. ഇത് ഇങ്ങനെ ഇതെടുത്ത്
വെള്ളത്തിലിടണം കുറച്ചു നേരം അല്ലേ?
കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ മതി.
കുറച്ചു നേരം
അത് ഈ ഉണങ്ങിയത് കൊണ്ട് അന്ന് തന്നെ ചെയ്യുകയാണെങ്കിൽ വെള്ളത്തിലൊന്നും ഇടണ്ട. കണ്ടോ?
ഇങ്ങനെ എടുക്കണം അല്ലേ?
ആ, പൊട്ടുകില്ല.
ഓ, ആ ശരിയാ കേട്ടോ. അതാണ് ഈ സംഭവം ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ,
ഇനി പൂവില്ല അല്ലേ? ഈ തുളസിയുടെ ഇലയുണ്ട്, അത് ഞാൻ കെട്ടി കാണിച്ചു തരാം.
ഇതുണ്ട്, തുളസിയുണ്ട്.
നിങ്ങളിൽ എത്ര പേർക്ക് പൂ കെട്ടാൻ അറിയാമെന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ. അപ്പായ്ക്ക് ഓർമ്മയുണ്ടോ പണ്ട് പൂ വെട്ടുന്ന മത്സരത്തിന് എനിക്ക് കോമ്പറ്റീഷന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് ഞാനായിട്ട്.
ആ, കോമ്പറ്റീഷൻ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അതും അവർ കൊണ്ടു തന്നത് മുല്ലപ്പൂവാണ്. അത് എളുപ്പമൊന്നുമല്ല, സ്ലിപ്പായി പോവും.
അരളിയാണ് ഏറ്റവും സ്ലിപ്പാകും.
അരളിയാണ് ഏറ്റവും സ്ലിപ്പാവുന്ന അരളി അല്ലേ?
ആ, അരളി സ്ലിപ്പാവും, അരളി സ്ലിപ്പാകും, അഴിഞ്ഞു പോകും. അതൊരു പ്രത്യേക നാക്കിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇന്നിപ്പോൾ പൂ കിട്ടാത്തത് കൊണ്ട് ഇവിടെ തന്നെ പുറത്ത് ചെടിയിലുണ്ടായ തുളസിയുടെ ഇലയാണ് ഇപ്പൊ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. തുളസീദളമുലചേ സന്തോഷമുഖ പൂജിന്തു.